Hi friends, A and A വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന നല്ല സോഫ്റ്റ് പാലപ്പത്തിൻ്റെ റെസിപ്പി, അതുപോലെ തന്നെ ഒരു വെറൈറ്റി മുട്ടക്കറിയുടെ റെസിപ്പിയും കൂടി ആട്ടോ. അപ്പം വീഡിയോ കാണുന്നൊരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ എത്രയാണെങ്കിലും palappam ഉണ്ടാക്കിയിട്ട് ശരിയാകാത്തവർക്ക് ഈ ഒരു രീതിയിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ രണ്ട് കപ്പ് പച്ചരി ചേർത്ത് കൊടു ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ റേഷൻ റേഷൻ കടയിൽ നിന്ന് മേടിക്കുന്ന സാധാ പച്ചരി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പൂണ് ഉഴുന്ന്. ഇനി നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഉഴുന്നും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഒരു ചെറിയൊരു സ്പൂൺ ഉഴുന്നേ ചേർക്കാവുള്ളൂ കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കണം. അപ്പോൾ ഇത് നമ്മുടെ ഉഴുന്നൊക്കെ കഴുകി നമ്മുടെ അരി നന്നായിട്ട് കഴുകിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കുതിരാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ രാവിലെയാണ് ഇങ്ങനെ വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് വെക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കഴുകി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുതിർന്ന് കഴിയും വൈകുന്നേരം ആകുമ്പോൾ നമുക്കിത് ഒറ്റ തവണയും കൂടെ കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് വൈകുന്നേരം ആയിട്ടുണ്ട്. ഇത് നമ്മുടെ അരിയൊക്കെ നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഉഴുന്നും അരിയൊക്കെ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിത് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തതിന് ശേഷം കാണാം. അപ്പോൾ ഇത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുവാണ്. നല്ല രീ നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് തന്നെ നമുക്ക് ഒരു കപ്പ് തേങ്ങ ചിരവിയത് ഒരു കപ്പ് തേങ്ങ ചിരവിയതും ഒരു അരക്കപ്പ് ചോറും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തു. ഇനി അതിന് ശേഷം ഇതിലേക്ക് ഞാൻ തണുത്ത ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. അരക്കപ്പ് തണുത്ത ചോറ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ വെളിച്ചെണ്ണ, ഒരു ചെറിയൊരു സ്പൂൺ, നമ്മൾ ഉഴുന്നെടുത്ത ആ ഒരളവിനുള്ള ഒരു സ്പൂണിന് തന്നെ നമ്മൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്ത് ഇനി ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഉള്ളതുകൊണ്ട് ഇച്ചിരി വെള്ളം കൂടുതൽ ചേർത്ത് കൊടുക്കണം. കാരണം നമുക്ക് അരഞ്ഞെടുക്കാൻ അരച്ച് കിട്ടാനായിട്ടൊരു താമസം വരും. ഇപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ നമ്മുടെ അരി അരച്ചതിനകത്തോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇത് കൈ ഉപയോഗിച്ച് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം നമ്മൾ എന്ത് അരച്ച് വെച്ചാലും അത് നന്നായിട്ട് പുളിച്ച് വരാനായിട്ട് നമ്മൾ കൈ ഉപയോഗിച്ച് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഇത് നന്നായിട്ട് പുളിച്ച് വരുള്ളൂ. ഇനി ഇത് ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് അടച്ച് നമ്മുടെ അടുപ്പും പാതകത്തെ വെച്ച് കൊടുക്കുകയാണ്. കാരണം പുളിക്കാനായിട്ട് ചൂടുള്ള സ്ഥലത്ത് നമ്മളിത് വെച്ച് കൊടുക്കുക. കാരണം നമ്മളിതിനകത്ത് ഈസ്റ്റ് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ ഇതൊരു എട്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമായിട്ട് ഇനി ഞാനിത് എടുക്കുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ മാവ് നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ നല്ലതായിട്ട് പുളിച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് വൈകിട്ട് അടച്ച് വെച്ചാണ് പിറ്റേ ദിവസം രാവിലെയാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചെറിയൊരു സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ.
ഇത് വേണമെങ്കിൽ നമുക്ക് അപ്പച്ചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ ഞാനിത് നമ്മുടെ ഒരു ദോശക്കല്ലിലാണ് ചുട്ടെടുക്കുന്നത്. അത് ഈ ഒരു രീതിയിൽ നമ്മൾ ദോശയൊക്കെ ചുട്ടെടുക്കുന്ന പോലത്തെ രീതിയിലുള്ള അപ്പമാട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ അടുപ്പത്ത് പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നന്നായിട്ട് ചൂടായി കഴിയും നമ്മുടെ മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് പുളിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് കുമളയൊക്കെ വീഴുന്നുണ്ട് കേട്ടോ ഇതിനകത്തേക്ക്. ഇനി നമ്മളിത് മൂടി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് palappam ചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ എനിക്ക് ഞാൻ ഈ ഒരു രീതിയിലാട്ടോ ഉണ്ടാക്കിയത്. പക്ഷെ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമായിരുന്നു കേട്ടോ. ഇനി ഞാനിത് മൂടി വെച്ച് കൊടുക്കുക, കാരണം നമ്മളത് മറിച്ചിടുന്നില്ലാത്ത കാരണം കൊണ്ട് തന്നെ ഇത് മൂടി വെച്ച് കൊടുത്താൽ മതി. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ അപ്പം കണ്ടാലേ അറിയാം നല്ലതായിട്ട് പുളിച്ച് ആ പുളിച്ചതിൻ്റെ ആണ് നന്നായിട്ട് നല്ല സോഫ്റ്റ് അപ്പമാണ് കൊണ്ട് നിറച്ചും കുമിള വീണേക്കുന്ന കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ചുട്ടെടുത്തതിന് ശേഷം കാണാം കേട്ടോ. അപ്പോൾ ഈ അപ്പം എല്ലാം ഞാൻ ഇതേമാതിരി ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നല്ല സോഫ്റ്റ് അപ്പം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ചൂടോട് കൂടി തന്നെ പഞ്ചസാരയൊക്കെ ഇട്ട് തിന്നാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഇനി ഈ അപ്പത്തിനായിട്ടുള്ള ഒരു മുട്ടക്കറിയുടെയും കൂടെ റെസിപ്പിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് ഞാൻ രണ്ട് സവോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, പിന്നെ ഒരു തണ്ട് കറിവേപ്പില. നമുക്ക് ചീനച്ചട്ടി ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ രണ്ട് സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കടുക് ചേർത്ത് കൊടുത്തു. കടുക് നന്നായിട്ട് കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഞാൻ അതിലേക്ക് സബോളയും നമ്മുടെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം വളരെ പെട്ടെന്നൊക്കെ മുട്ടക്കറി വെക്കാനാണ് ഈ ഒരു രീതി വെച്ചിട്ട് നമ്മൾ ഇതിലേക്ക് മസാലയും കൂടെ ചേർത്ത് കൊടുത്ത് നമ്മൾ മുട്ട ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ സബോളയിലേക്ക്. സബോള നന്നായിട്ട് വഴന്നു വന്ന സമയത്ത് ഞാൻ സബോളയിലേക്ക് നമ്മുടെ തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന തേങ്ങ അരച്ച് ഇട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ നമ്മുടെ മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അര നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം കാണാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഈ തക്കാളി ഒരു സൈഡിലേക്ക് നമ്മൾ മാറ്റി വെച്ച് കൊടുത്തിട്ട് നമ്മൾ തേങ്ങ അരച്ച നമ്മൾ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഈ സൈഡിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം മാത്രം. ഇതൊന്നുമില്ലെങ്കിലും തേങ്ങ അരയ്ക്കാൻ നമ്മൾ മസാലപ്പൊടി ചേർത്തെടുത്താലും നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇന്ന് ഇച്ചിരി സമയമുള്ളതാണ് കൊണ്ട് ഞാൻ ഈ ഒരു രീതിയിൽ മുട്ടക്കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, തേങ്ങ അരച്ച്. അപ്പം തേങ്ങയുടെ പച്ചമണം ഒന്ന് മാറാനായിട്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്തത് കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതിന് ശേഷം നമ്മുടെ തക്കാളിയായിട്ട് നമ്മൾക്ക് മിക്സ് ആക്കാം കേട്ടോ, നമ്മുടെ സബോളയൊക്കെ ആയിട്ട്. ഇനി നന്നായിട്ട് നമ്മൾ ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതി ചെയ്താണ് വേറൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കാമെന്ന് പറഞ്ഞാൽ നമ്മുടെ മിക്സിയുടെ ആ ജാറില്ല, അത് കഴുകി ആ ഒരു വെള്ളം ആണ് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് വെള്ളം ഒന്നുമില്ല, പക്ഷെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറി ആട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് മുട്ടയും കൂടെ ചേർത്ത് കൊടുത്തു.
അപ്പം നമ്മൾ നേരത്തെ ഉപ്പിട്ട് കൊടുത്ത കാരണം കൊണ്ട് തന്നെ പിന്നെ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ അപ്പം നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പവും മുട്ടക്കറിയും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള അപ്പമാട്ടോ. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം, അതുപോലെ തന്നെ മുട്ടക്കറി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാലും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇതുപോലെയുള്ള വീഡിയോസ് ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓരോ ദിവസവും ഓരോ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും ബൈ.